ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശാന്തനു മഹാരാജാവിൻ്റെയും സത്യവതിയുടെയും പുത്രന്മാരായ വിചിത്രവീര്യനും ചിത്രാംഗദനും മരിച്ചു കഴിഞ്ഞു. ശാന്തനു മഹാരാജാവും മരിച്ചു കഴിഞ്ഞു. വിവാഹിതനാണെങ്കിലും ചിത്രാംഗദന് പുത്രന്മാരുണ്ടായിരുന്നില്ല. പുത്രന്മാർ ജനിക്കുന്നതിന് മുൻപ് തന്നെ വിചിത്രവീര്യൻ മരിച്ചു പോവുകയായിരുന്നു. ഈ കുരുവംശകുലം നിലനിർത്തുവാനായി ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് സത്യവതിയും ഭീഷ്മപിതാമഹനും മറ്റ് മഹർഷിമാരും കൂടെ കൂടിയാലോചിച്ചു. സത്യവതി പറഞ്ഞു, ഭീഷ്മർ, നീ ധീരവാനും ബലവാനും ശക്തിമാനും ബുദ്ധിമാനുമാണ്, കുരുവംശശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് നീ വിവാഹം കഴിക്കണം. നീ വിവാഹം കഴിച്ച് അതിൽ പുത്രന്മാരുണ്ടാകണം. എന്നാൽ മാത്രമേ ഈ കുരുവംശം നിലനിർത്താനാവൂ. എന്നാൽ ഭീഷ്മ പിതാമഹർ പറഞ്ഞു, മാതാവേ, അങ്ങയുടെയും എൻ്റെ പിതാവിൻ്റെയും വിവാഹത്തിൻ്റെ അന്ന് ഞാൻ ചെയ്ത വാഗ്ദാനം ഓർക്കുന്നില്ലേ? നിത്യബ്രഹ്മചാരിയായി ഞാൻ മരണം വരെ വരിക്കുമെന്ന് അന്ന് തന്ന വാക്കല്ലേ? ഭൂമി അതിൻ്റെ ഗന്ധം വെടിഞ്ഞാലും വെള്ളം അതിൻ്റെ രസത്തെ ഉപേക്ഷിച്ചാലും രൂപം തേജസ്സിനെ വിട്ടാലും വായു സ്പർശം ഉപേക്ഷിച്ചാലും സൂര്യൻ തൻ്റെ പ്രഭ കളഞ്ഞാലും അഗ്നി ചൂടിനെ ഉപേക്ഷിച്ചാലും ശബ്ദം ആകാശത്തെ ഉപേക്ഷിച്ചാലും ഇന്ദ്രൻ വീര്യം കൈവിട്ടാലും യമധർമ്മൻ ധർമ്മം ഉപേക്ഷിച്ചാലും ഞാൻ സത്യത്തെ കൈവിടുകയില്ല. ഓർക്കുക, ഞാനൊരിക്കലും വിവാഹം കഴിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സത്യവതി മറ്റൊരു തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. സത്യവതിക്ക് മുൻപ് പരാശര മഹർഷിയിൽ നിന്നും ജനിച്ച പുത്രനായ വേദവ്യാസ മഹർഷി. എന്നാൽ ഈ വംശപരമ്പര നിലനിർത്താനായി ഭീഷ്മ പിതാമഹർ പറഞ്ഞു, പണ്ട് ബലി മഹാരാജാവ് ബലി മഹാരാജാവിന് പുത്രന്മാരില്ലാതിരുന്ന കാലത്ത് തൻ്റെ ഭാര്യയായ സുദേഷ്ണയെ രാജാവ് മുനിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കുട്ടികളുണ്ടാകാൻ വേണ്ടി. അത് സത്യധർമ്മമായിരുന്നു. ആദ്യകാലത്ത് മഹായുദ്ധങ്ങൾ നടന്നിരുന്ന കാലത്ത് ക്ഷത്രിയന്മാർ മരിച്ചു പോയിരുന്നു. അന്നും അവരുടെ ഭാര്യമാർ മഹർഷിമാരിൽ നിന്നും പുത്രന്മാരെ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. അത് സത്യധർമ്മമാണെന്ന് ഭീഷ്മ പിതാമഹർ സത്യവതിയെ പറഞ്ഞ് മനസ്സിലാക്കുകയും സത്യവതി തനിക്ക് മുൻപ് പരാശര മഹർഷിയിൽ നിന്നും ജനിച്ച വേദവ്യാസ മഹർഷിയെ മനസാ സ്മരിക്കുകയും തൻ്റെ അമ്മയുടെ ഇംഗിതം മനസ്സിലാക്കി വേദവ്യാസ മഹർഷി ഹസ്തിനാപുരിയിൽ വന്ന് തൻ്റെ അമ്മയെ വണങ്ങുകയാണ്. സത്യവതി പറഞ്ഞു, ഈ ശാന്തനുപുത്രനായ ഭീഷ്മൻ സത്യം പാലിക്കുവാൻ വ്രതമെടുത്തിരിക്കുന്നവനാണ്. അവന് സന്താനലബ്ധിയിലും രാജ്യഭരണത്തിലും ആശയില്ല.
അതുകൊണ്ട് നീ അനുജന്മാരെപ്പറ്റി ചിന്തിച്ചും ഭീഷ്മപിതാമഹന്റെ വാക്കുകൾ കേട്ടും എന്റെ കൽപ്പന അനുസരിച്ചും കുലസന്താനം ലഭിക്കുവാൻ ഞാൻ പറയുന്ന വിധം ചെയ്യണം. ഈ കുരുവംശം നിലനിർത്താനായി ദേവസ്ത്രീകളെപ്പോലെ സുന്ദരിമാരായി നിന്റെ അനുജന് രണ്ട് ഭാര്യമാരുണ്ട്. പുത്രലബ്ധിക്കു വേണ്ടി നീ അവരെ കാമിക്കേണ്ടതാകുന്നു. ധർമ്മം മനസ്സിലാക്കി വ്യാസമഹർഷി അത് സമ്മതിക്കുകയാണ്. ഋതുസ്നാനം കഴിഞ്ഞ് ശുദ്ധയായ കാശീരാജപുത്രിയായ അംബാലികയാണ് ആദ്യം വ്യാസമഹർഷിയുടെ അടുത്തെത്തുന്നത്. എന്നാൽ അംബിക സങ്കൽപ്പിച്ചുകൊണ്ടിരുന്ന പോലെ ആയിരുന്നില്ല വ്യാസമഹർഷി. അംബികയുടെ സങ്കല്പത്തിൽ കണ്ടുകൊണ്ടിരുന്ന സുന്ദരനു പകരം ജടാധാരിയായ ഒരു വികൃതരൂപൻ. വ്യാസമഹർഷിയുടെ മഞ്ഞച്ച ജടയും ദീപ്തമായ ദൃഷ്ടിയും ചെമ്പിച്ച മീശയും കണ്ട് അംബാലിക കണ്ണുകളടച്ചു. വ്യാസമഹർഷിയുടെ ആ വൈരൂപ്യം കണ്ട് അവൾക്ക് പൊറുക്കുവാനേ കഴിഞ്ഞില്ല. എന്നാൽ അമ്മയുടെ കൽപ്പന അനുസരിച്ച് അവൾ അദ്ദേഹത്തിന്റെ കൂടെ കിടന്നു. അതുകൊണ്ട് തന്നെ വ്യാസമഹർഷി പറഞ്ഞു, നിന്റെ പുത്രൻ പതിനായിരം ആനകളുടെ ശക്തിയുള്ളവനും വിദ്വാനുമായ രാജർഷി സത്തമൻ. അവൻ മഹാഭാഗനും മഹാവീര്യനും മഹാധീമാനുമായിരിക്കും. ധൃതരാഷ്ട്രർ എന്ന പേരിലറിയപ്പെടുന്ന ആ മഹാത്മാവിന് നൂറ് പുത്രന്മാർ ഉണ്ടാകും. എന്നാൽ അവന്റെ അമ്മ എനിക്കു നേരെ കണ്ണുകളടച്ചതുകൊണ്ട് അവൻ അന്ധനായിത്തീരും. ഇത് സത്യവതിയോടും അറിയിക്കുകയാണ് വ്യാസമഹർഷി. അതിനാൽ സത്യവതിയായ അമ്മ വ്യാസമഹർഷിയുടെ അടുത്ത് വീണ്ടും പറഞ്ഞു, കഷ്ടം, അന്ധനായ ഒരു രാജാവ് കുരുവംശത്തിന് ചേർന്നതല്ല. അറിവോടുകൂടെ വംശം ഭരിക്കുന്നവനും പിതൃവംശജനുമായി നീ രണ്ടാമതൊരു പുത്രനെ, ഇന്ദ്രനു തുല്യ പരാക്രമിയായ ഒരു പുത്രനെയും കൂടെ തരണം. അങ്ങനെയാകാമെന്ന് സമ്മതിച്ച് വ്യാസമഹർഷിയുടെ അടുത്തേക്ക് സത്യവതിയായ അമ്മ ഇത്തവണ പറഞ്ഞയക്കുന്നത് വിചിത്രവീര്യന്റെ മറ്റൊരു ഭാര്യയായ അംബികയെയാണ്. എന്നാൽ അംബികയും സങ്കല്പത്തിൽ കൊണ്ടു നടന്ന സുന്ദരനായിരുന്നില്ല വ്യാസമഹർഷിയെ കണ്ടപ്പോൾ. വ്യാസമഹർഷിയെ കണ്ട മാത്രയിൽ തന്നെ അംബിക വിവർണയായിപ്പോയി, പാണ്ഡുരയായിപ്പോയി. വിഷണ്ണയും പാണ്ഡുരയുമായ അവളെ കണ്ട് സത്യവതീപുത്രനായ വ്യാസൻ പറഞ്ഞു, വിരൂപനായ എന്നെ കണ്ട് നീ പാണ്ഡുവർണയായതുകൊണ്ട് തീർച്ചയായും നിന്റെ പുത്രനും പാണ്ഡുവായിരിക്കും. അവന്റെ പേര് പാണ്ഡു എന്ന് തന്നെ ആയിരിക്കും. ഇത്തവണയും വ്യാസമഹർഷി അമ്മയായ സത്യവതിയോട് പറഞ്ഞു, കുട്ടി പാണ്ഡുവർണ്ണമുള്ളവനാകും. കുട്ടിയുടെ അമ്മ എന്നെ കണ്ട് പേടിച്ച് വിളർത്ത് പാണ്ഡുരയായി. അവൾ എന്റെ വൈരൂപ്യം സഹിക്കുവാൻ ആളായില്ല. വീണ്ടും സത്യവതിയായ അമ്മയ്ക്ക് വിഷാദമായി. മകനെ, നീ കുരുവംശത്തിനു വേണ്ടി നന്മയേറിയ ഒരു പുത്രനെയും കൂടി ജനിപ്പിച്ചു തരണം.
അപ്രകാരം തന്നെ ചെയ്യാം എന്ന് വ്യാസമഹർഷി സമ്മതിക്കുകയും ചെയ്തു. സത്യവതി വീണ്ടും അംബാലികയെ വ്യാസമഹർഷിയുടെ അടുത്തേക്കായി പറഞ്ഞു വിട്ടെങ്കിലും അംബാലികയ്ക്ക് മുനിയുടെ ആ ഗന്ധം, രൂപം എന്നിവ സഹിക്കാനാവുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ മഹർഷിയുടെ മുറിയിലേക്ക് അവൾ അപ്സരതുല്യയായ ദാസിയെ സ്വന്തം ആഭരണങ്ങൾ അണിയിച്ച് വ്യാസമഹർഷിയുടെ അരികിലേക്കയച്ചു. ദാസി വ്യാസമഹർഷിയെ കണ്ടപ്പോൾ തന്നെ എതിരേറ്റു വണങ്ങി. ഇതിൽ സംതൃപ്തയായ വ്യാസമഹർഷി ദാസിയോടായി പറഞ്ഞു, നീ ഇനി ദാസിയല്ല. നിന്റെ വയറ്റിൽ ജനിക്കുവാൻ പോകുന്ന കുട്ടി ശ്രേയസ്വിയായി തീരും. അവൻ ഏറ്റവും ധർമാത്മാവായി തീരും. എല്ലാവർക്കും സമ്മതനായ ബുദ്ധിമാനുമാകും. ഇങ്ങനെയാണ് വിദുരർ ഉണ്ടായത്. അദ്ദേഹം ധൃതരാഷ്ട്രന്റെയും പാണ്ഡുവിന്റെയും സഹോദരനായിത്തീർന്നു. ഇങ്ങനെയാണ് അംബികയ്ക്കും അംബാലികയ്ക്കും കുരുവംശം വളർത്തുന്ന കുമാരന്മാരുണ്ടായത്. വിദുരർ ധർമ്മദേവനായിരുന്നു. മാണ്ഡവ്യമുനിയുടെ ശാപത്താൽ ധർമ്മദേവൻ വിദുരനായി കാമക്രോധവിവർജിതനായി ഭൂമിയിൽ ജനിക്കുകയായിരുന്നു. ഹരേ കൃഷ്ണ.